നമസ്കാരം. പാക്കിസ്ഥാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ ഒന്ന് ചൊറിഞ്ഞു, നമ്മൾ കയറി മാന്തി. ശരിക്കും യുദ്ധമൊന്നും ആയിരുന്നില്ല, യുദ്ധമായിട്ട് നമ്മുടെ രാജ്യം പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. നമ്മളൊരു ഓപ്പറേഷൻ നടത്തി പാകിസ്ഥാനിൽ കടന്ന്. ആ ഓപ്പറേഷൻ നമ്മളൊരു പേരിട്ടു. ആ ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു ആ പേര്. നമ്മുടെ ഓപ്പറേഷൻ 100% വിജയമായിരുന്നു. അതിനുശേഷം ലോകത്തിന് മുന്നിൽ നാണം കെട്ട പാകിസ്ഥാൻ നമ്മളെ ഇങ്ങോട്ട് വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചു. നമ്മളത് തടഞ്ഞു, അങ്ങോട്ട് തിരിച്ചടിച്ചു. അവർ വീണ്ടും ശ്രമിച്ചു, അതും തടഞ്ഞു, നമ്മൾ വീണ്ടും തിരിച്ചടിച്ചു. അവരുടെ ആണവ ആയുധങ്ങൾ അവർ രഹസ്യമായിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ പ്രവേശന കവാടത്തിൽ പോലും നമ്മൾ ബോംബ് ചെയ്തു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. പക്ഷേ അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ അവിടുത്തെ മാധ്യമങ്ങളും അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറിയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് പല വാർത്തകളും വരുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ വരെ ഇന്ത്യ ബോംബ് ചെയ്തിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിനുശേഷമാണ് അവർ ഈ പെട്ടെന്ന് വെടിനിർത്തലിലേക്ക് പോയതും എന്ന് പറയുന്നുണ്ട്. പക്ഷേ സംഗതി ഇതൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ യുദ്ധത്തിൽ പാകിസ്ഥാനാണ് ജയിച്ചത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ചില വാർത്തകളും മറ്റുമൊക്കെ കണ്ടാൽ നമുക്ക് ശരിക്കും അന്തം വിട്ടുപോകും. നമ്മുടെ കൊച്ചി തുറമുഖവും അതേപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖമൊക്കെ ഇതിനകം തന്നെ പാകിസ്ഥാൻ നേവി അടിച്ച് തകർത്തു. മാത്രമല്ല, മറ്റൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും. ആ തമിഴ് നടൻ വിജയ് ഉണ്ടല്ലോ, വിജയ് ഈ കഴിഞ്ഞ വർഷം മറ്റോ അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു, ബീസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ. അതിൽ വീരരാഘവൻ എന്നൊരു കഥാപാത്രമായിരുന്നു. ആ സിനിമയിൽ തന്നെ റാഫേലും എടുത്തുകൊണ്ട് പാകിസ്ഥാനിൽ പോയിട്ട് അവിടുന്ന് ഒരു തീവ്രവാദിയെ പിടിച്ചുകൊണ്ട് വരുന്ന ആ സീനും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ ഈ വിജയെ ഒരുപാട് ട്രോൾ ചെയ്തൊരു വേഷമാണത്. കാര്യം റാഫേൽ പറപ്പിക്കുന്നതൊക്കെ വെച്ച്. അപ്പോൾ ആ ചിത്രവും പിന്നെ കുറേ ഏതോ പ്രദേശത്തുനിന്ന് ആരെയെ പിടിച്ചുകൊണ്ട് പോകുന്ന ചിത്രമൊക്കെ ചേർത്ത് വെച്ചിട്ട് ഇന്ത്യയിലെ വിങ് കമാൻഡർ ഇതുപോലെ വീരരാഘവൻ എന്ന വിങ് കമാൻഡറെ പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലാണ് എന്ന തരത്തിൽ അവർ പ്രചരിപ്പിക്കുമ്പോഴാണ്, ഓർക്കുക, നമുക്കത് കാണുമ്പോൾ ചിരിയാണ്. പക്ഷേ വേറെ ഈ സിനിമയൊന്നും കണ്ടിട്ടില്ലാത്ത നമ്മുടെ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള വേറെ ഏതെങ്കിലും ആളുകൾ വിചാരിക്കുമ്പോൾ ഇത് സത്യമാണ് എന്ന് കരുതും. പക്ഷേ നമുക്കറിയാം വിജയ് ഒരു നടനാണെന്നും ഇതൊരു കഥാപാത്രമാണെന്നും മാത്രമാണെന്നും. എന്നാൽ ഈ വീരരാഘവൻ എന്ന ഈ കഥാപാത്രത്തെ പോലും നമ്മുടെ ഇന്ത്യയുടെ വിങ് കമാൻഡറാക്കി പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തു എന്ന തരത്തിൽ വരെ അവർ പ്രചരിപ്പിക്കുന്നു. നമ്മുടെ പല തുറമുഖങ്ങളും അവർ അവരുടെ നേവി കൊണ്ട് അടിച്ചു തകർത്തു എന്ന് പറയുന്നു. പക്ഷേ നമ്മുടെ അറിവിൽ ഇതൊന്നുമില്ല. നമ്മുടെ അറിവിൽ കൊച്ചിയും വിഴിഞ്ഞുമൊക്കെ സേഫാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് വ്യാജ വാർത്തകൾ അവർ നിരന്തരം ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരുന്നു. അവരുടെ ആളുകളെ ഒരുപക്ഷെ സന്തോഷിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ വെപ്രാളപ്പെട്ട് ഇങ്ങനെ പരക്കം പായുന്ന അവരെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇന്ത്യക്ക് മേൽ ജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരം വാർത്തകളൊക്കെ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ കാലമായതുകൊണ്ട് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊളിയുന്നുമുണ്ട്. പക്ഷേ നമ്മളൊന്ന് ഓർത്തു വെക്കുക, പണ്ട് കാലങ്ങളിൽ എന്തൊക്കെയായിരിക്കും അപ്പോൾ അവർ പറഞ്ഞ് പരത്തിയിരിക്കുക. അവർ ഇന്ന് വരെയും ഇന്ത്യയോടുള്ള എല്ലാ യുദ്ധങ്ങളും തോറ്റു എന്ന് സമ്മതിച്ചിട്ടില്ല. എല്ലാ യുദ്ധങ്ങളിലും അവരാണ് ജയിച്ചിരിക്കുന്നത്. കാർഗിൽ യുദ്ധമടക്കമുള്ള എല്ലാ യുദ്ധങ്ങളിലും അവരാണ് ജയിച്ചിരിക്കുന്നത്. നിവൃത്തിയില്ലാതെ നമ്മൾ അവസാനം യുദ്ധം നിർത്തേണ്ടി വന്നു എന്ന തരത്തിലാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരങ്ങനെയാണ്. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാ രാജ്യത്തിനും ഒരു സൈന്യമുണ്ടെന്ന് പറയും. പക്ഷേ സൈന്യത്തിനൊരു രാജ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്താണോ അതാണ് പാകിസ്ഥാൻ. അവിടെ സൈന്യമാണ് ഭരിക്കുന്നത്, ജനാധിപത്യമൊക്കെ കടലാസിൽ മാത്രമേ ഉള്ളൂ. അതിനാൽ അവർക്ക് എപ്പോഴും ഇന്ത്യക്ക് മേൽ ജയിച്ചതാണ് ഞങ്ങൾ ജയിച്ചു നിൽക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തവണത്തെ ഈ സംഘർഷത്തിൽ അവർ സോഷ്യൽ മീഡിയ കൂടി ഒരുപാട് ഉപയോഗിച്ചതിൻ്റെ തെളിവാണ് നമ്മുടെ തമിഴ് നടൻ വിജയ് പോലും പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാനുള്ള പ്രധാന കാരണം.